ഓണാഘോഷത്തിന്റെ അവസാനവട്ട ഒരുക്കങ്ങളുമായി ഇന്ന് ഉത്രാടപ്പാച്ചിൽ. ഓണക്കോടിക്കും സദ്യവട്ടങ്ങൾക്കുള്ള അവസാനവട്ട ഓട്ടത്തിലാണ് മലയാളി. കാർഷിക രംഗത്തെ കൂടിച്ചേരലായ ഓണത്തിന്റെ ഒന്നാം നാളായ ഉത്രാടദിനം ആവേശത്തിന്റെ പാരമ്യത്തിലാണ്. നാളെയാണ് തിരുവോണം. വയനാട് ദുരന്തത്തിലെ മലയിടിച്ചിലിലും ഉരുൾപൊട്ടലിലും സ്വന്തം ഭവനം വരെ നഷ്ടപ്പെടുത്തിയെങ്കിലും ഇതെല്ലാം ഉൾക്കൊണ്ടുള്ളതാണ് ഈ വർഷത്തെ ഓണം. ഗ്രാമനഗരഭേദമില്ലാതെ ഓണക്കോടിക്കും ഓണസദ്യക്കുമുള്ള അവസാനവട്ട ഓട്ടമാണ് ഉത്രാടപ്പാച്ചിലിൽ മലയാളി. മാറിയ കാലത്ത് വിളവെടുക്കാൻ കൃഷിയിടങ്ങളില്ലെങ്കിലും ഉള്ളതുകൊണ്ട് ഓണം ആഘോഷിക്കുകയാണ് മലയാളി. കാണം വിറ്റും ഓണമുണ്ണണമെന്ന പഴമൊഴി മലയാളിയുടെ ആഘോഷത്തിന്റെ മാറ്റുകൂട്ടാനുള്ള പ്രോത്സാഹനമാണ്. ഓണക്കോടിയെടുക്കാനെത്തുന്നവരുടെ തിരക്കാണ് വസ്ത്രവിപണിയിൽ. പച്ചക്കറികളും വീട്ടുസാധനങ്ങളും വാങ്ങാനുള്ള തിരക്കാണ് മറ്റു സ്ഥലങ്ങളിൽ. വയലും വിളവെടുപ്പും ഇമ്പമുള്ള കൂടിച്ചേരലും ഗൃഹാതുരത മാത്രമാണെങ്കിലും ചിലതെല്ലാം നഷ്ടമാവാതെ കാത്തുസൂക്ഷിക്കുന്നുണ്ട് ഓരോ മലയാളിയും. അതുമാത്രമാണ് ഓണക്കാലത്തിന്റെ അവശേഷിപ്പും. ഇനിയുള്ള മണിക്കൂറുകൾ ആഘോഷങ്ങളിലേക്കുള്ള കാത്തിരിപ്പാണ്.